ഫെഡറൽ റിസർവിന്റെ നയയോഗത്തിനായി നിക്ഷേപകർ കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4210-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് താഴ്ചയോടുകൂടി $4193-ന്റെ പരിധിയിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 12,570 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇന്ന് 09/12/2025 പവന് 240 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്ന് ഗ്രാമിന് 11,925 രൂപ, പവന് 95,400 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. Thank you for watching.